കൊല്ലത്തേക്കാണ്. തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ജയിച്ചാലും കൊടുത്ത വാക്ക് പാലിക്കുന്ന വാർഡ് മെമ്പറുണ്ടങ്ങ് കൊല്ലത്ത്. പനയം ഗ്രാമപഞ്ചായത്ത് അംഗമായ ആർ രതീഷ് സ്വന്തം വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എക്കാലവും മാതൃകാപരമാണ്. സർക്കാർ അവഗണന നേരിട്ട കുടുംബങ്ങൾക്ക് എന്നും താങ്ങായി രതീഷ് ഇത്തവണ ബ്ലോക്ക് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്.
പനയം പഞ്ചായത്തിലെ ഒരു മാതൃകാ വാർഡാണ് ഈ പനയം വാർഡ്. അതായത് ബി ജെ പി സ്ഥാനാർത്ഥിയായി ഇവിടെ വിജയിച്ചു വന്നത് ആർ രതീഷാണ് കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ. അതിനുശേഷം അദ്ദേഹം ഈ വാർഡിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, അതായത് ഈ ഇലക്ഷന് നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹം ചിലർക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, ജയിച്ചാലും തോറ്റാലും വീട് വെച്ച് നൽകും, അതോടൊപ്പം തന്നെ ഭൂമികൾ വാങ്ങി നൽകുമെന്നൊക്കെ. അതൊക്കെ തന്നെ അദ്ദേഹം കൃത്യമായും പാലിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ ബ്ലോക്ക് ഡിവിഷനിൽ കൂടെ മത്സരിക്കുകയാണ്. എന്തായാലും ഇനി ഒരു മത്സരത്തിന്റെ രംഗത്തേക്ക് കൂടെ എത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ വാർഡ് എങ്ങനെയാണ് ഈ മാതൃകാപരമാക്കി തീർത്തത്?
ഞാൻ ഇലക്ഷന് കഴിഞ്ഞ പ്രാവശ്യം വാർഡ് മെമ്പറായിട്ട് ഇലക്ഷന് ചോദിച്ചു വരുന്ന സമയത്ത്, വോട്ട് ചോദിച്ചു വരുന്ന സമയത്ത് വളരെ ദയനീയമായ ഒരു അവസ്ഥയിലായിരുന്നു ഈ വീട്. ആദ്യമായി ഞാൻ വരുന്ന സമയത്ത് അമ്മയ്ക്ക് ഇവിടെ വോട്ടൊന്നുമില്ല, അമ്മയ്ക്കും അച്ഛനും ഇവിടെ വോട്ടില്ലായിരുന്നു. അപ്പോൾ അമ്മ എന്നൊരു പലകയടിച്ച വീട്ടിൽ വെള്ളം കയറിയിട്ട് ചേര വരെ ഒഴുകി ഓടുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അച്ഛൻ സുഖമില്ലാതെ കിടക്കുമായിരുന്നു, കാല് വെച്ച് കെട്ടിയിട്ടൊരു പലകയ്ക്കകത്ത് അങ്ങനെയായിരുന്നു കിടക്കുന്നുണ്ട്. വളരെ വിഷമം തോന്നി. അന്ന് ഞാൻ അമ്മയ്ക്കൊരു വാക്ക് കൊടുത്തായിരുന്നു, ഞാൻ ജയിച്ചാലും തോറ്റാലും അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കുമെന്നുള്ളത്. അങ്ങനെ ആ വീട് അത് എനിക്ക് സബലീകരിക്കാൻ സാധിച്ചു. അതെന്ന് മാത്രമല്ല, ഇവിടുത്തെ ക്യാൻസർ പേഷ്യൻസ് ആയിട്ടുള്ള ജയകൃഷ്ണൻ തൊട്ടപ്പുറത്തുള്ളൊരു വീട്, അങ്ങനെ മൊത്തത്തിൽ അഞ്ച് വീട് വെച്ച് കൊടുക്കാൻ എനിക്ക് സാധിച്ചു. ഏഴോളം പേർക്ക് ഭൂമിയില്ലാത്ത ഏഴോളം പേർക്ക് ഭൂമി കൊടുക്കാൻ സാധിച്ചു. പിന്നെ ഈ വാർഡിൽ ഏകദേശം ഒത്തിരി പേർക്ക് വീട് ഇപ്പോഴും വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്. ഈ അഞ്ച് വർഷം കൊണ്ട് പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിമൂന്ന് വീടുകൾ ഈ അഞ്ച് വർഷം കൊണ്ട് കൊടുത്തു. ഒട്ടനവധി സഹായങ്ങൾ ചെയ്യാൻ സാധിച്ചു. കുടിവെള്ളത്തിൻ്റെ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഇരുപത് ലക്ഷം രൂപ ചിലവാക്കി വാർഡിൽ കുഴൽക്കിണർ കുഴിച്ച് ഇവിടെ ഞങ്ങൾ ഈ പറഞ്ഞ ഓടയൊക്കെയുള്ള സ്ഥലങ്ങളാണ്, അവിടെയൊക്കെ പൈപ്പുണ്ട്. അപ്പോൾ ജിയോ പൈപ്പിട്ട് എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചു.
ഈ സർക്കാരിൻ്റെ സഹായത്തിനപ്പുറം നമ്മൾ സ്വന്തമായൊരു കൂട്ടായ്മ അല്ലെങ്കിൽ സ്വന്തം റിസ്കിൽ തന്നെയാണ് ഈ വീടുകളൊക്കെ വെച്ച് നൽകിയതല്ലേ?
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്. കാരണം വെച്ചാൽ ഒരുപാട് സുമനസ്സുകളുടെ, ഞാൻ എൻ്റെ ഒറ്റ ഒരിക്കലും ഞാൻ എൻ്റെ ഒരാളെ ഇതുകൊണ്ട് മാത്രമല്ല, ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇത് ഇത്രയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. അവരോട് ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. നന്ദി.
ഈ അമ്മ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മുമ്പൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലടക്കം കണ്ടിട്ടുള്ളതാണ്. അമ്മയ്ക്ക് ഒരു വീട്, ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ചു.
തരിച്ചു, സത്യമായിട്ടും തരിച്ചു. ഞാൻ വെള്ളത്തിൽ കിടന്ന് ആറാടിയത്. എൻ്റെ ഭർത്താവിൻ്റെ കാൽ ഓപ്പറേഷൻ ചെയ്ത് കൊണ്ടുവന്നിട്ടേക്കുന്ന സമയത്ത് ഈ മോൻ വന്നിവിടെ ഇവിടെ വന്ന് ഞങ്ങളെ കളക്ടറെ എടുത്തു കൊണ്ടുപോയി, എം എൽ എയുടെ അടുത്ത് കൊണ്ടുപോയി. ഈ മോനായിട്ട് തന്നെ ഈ പെരയുടെ വഴിക്ക് രതിയമ്മാളിൻ്റെ കൈ ഞാൻ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാറിൻ്റെ കോപ്പി എല്ലാം കൊണ്ടുവന്ന് ഞാൻ കൊടുത്തു. കൊടുത്തപ്പം പറഞ്ഞു, ഇനി അമ്മ പോവണ്ട, ഞാനെല്ലാം പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് ദിവസം ഇല്ല കൊടുത്ത അതിൽ ഒരപേക്ഷയും കൊണ്ട് രതിയമ്മാളൂടെ വന്നു. അമ്മ ഇനി ഓൺലൈൻ വഴി കൊടുക്കണം. ഞാൻ പറഞ്ഞ തക്കാല ശാന്തി ആയപ്പോൾ നിങ്ങളിത് പറഞ്ഞപ്പോഴേ ഞാൻ ഓൺലൈൻ വഴി കൊടുക്കാൻ ഒന്നും എനിക്ക് സാധിക്കത്തില്ല.
അന്ന് ഈ രതീഷ് ചേട്ടൻ എന്തായിരുന്നു പറഞ്ഞത്?
അമ്മ വിഷമിക്കണ്ട, അമ്മയ്ക്ക് വെള്ളം കയറാതുള്ള രീതിയിൽ ഒരു മാടം അമ്മയ്ക്ക് ഞാൻ വെച്ച് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ വെച്ചെന്ന എന്തായിരുന്നാലും വെള്ളം കയറത്തില്ല മോനെ, ഒരു വീടായി.
ഒരു വീടായി, ഇനിയും ജയിക്കണമെന്ന് തന്നെയാണ്.
ജയിക്കണം. ഞാൻ ഞങ്ങൾ ഇച്ചിരി മുമ്പേ ഞാൻ പറഞ്ഞു, ചേട്ടാ രതീഷ് മോൻ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ വോട്ട് രതീഷ് മോന് തന്നെ.
തീർച്ചയായും. എന്തായാലും ഈ ഒരു ദൃശ്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ വെച്ചു കൊടുത്ത വീട്, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ രതീഷ് നമ്മളോടൊപ്പം പങ്കുവച്ചു. എന്തായാലും ഇനിയും വികസനം തുടരണമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ജനങ്ങളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഡിവിഷനിലാണ് ഇത്തവണ രതീഷ് മത്സരിക്കുന്നത്. എല്ലാവരും രതീഷിനൊപ്പം ഈ ഒരു പ്രചരണ രംഗത്തും സജീവമാണ്. ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, KOLLAM.